നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർ അല്ലെങ്കിൽ പ്രായമായവർ ഈ ഇലക്കറി കഴിക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം, പ്രായമാകുമ്പോൾ സ്വാഭാവികമായും നമുക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നത് ഓരോ അവയവങ്ങളുടെ ആയുസ് തീർന്നത്, അതായത് തേയ്മാനം സംഭവിച്ചതും അതിൻ്റെ ആരോഗ്യം പൂർണ്ണമായും നശിക്കുന്നത് കൊണ്ടുമാണ് പ്രായമായവർക്ക് ഓരോ അസ്വസ്ഥതകളുണ്ടാകുന്നത് എന്ന് നമ്മൾ പറയുന്നത് തീർത്തും ശരിയല്ല. ആവശ്യാനുസരണം പോഷക ആഹാരത്തിൻ്റെ കുറവ് കൊണ്ടും വരാം. ഇപ്പോൾ പ്രായമായവർ കഴിക്കേണ്ട ആഹാര രീതി എന്ന് പറയുന്നത് ഒരു ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കണം. കാരണം അവർ രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൂടാതെ അവർ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് വളരെ കുറയ്ക്കുക. അത് നാലോ അഞ്ചോ നേരമായിട്ട് കഴിക്കുക, അതാണ് ഏറ്റവും നല്ലത്. എന്നാലാണ് കുറച്ച് വീതം കഴിക്കുക. അപ്പോൾ മൂന്ന് നേരം കഴിക്കുന്ന അത്രയും വസ്തു സാധനങ്ങൾ മാ തന്നെ ഒരു അഞ്ചോ ആറോ തവണയായിട്ട് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ പെട്ടെന്ന് ദഹിക്കാനും വയറ് നിറയെ ഭക്ഷണം കഴിക്കാതിരിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ പ്രായമായവർ ഈ വീഡിയോ കാണണം എന്ന് പറയുന്നതിൻ്റെ സംഭവം, നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ പോഷക സമൃദ്ധമായ ആഹാരങ്ങൾ കഴിക്കുന്നതോടൊപ്പം ഈ ഇലക്കറി കൂടി കഴിക്കണം. ഇലക്കറികളിൽ സാധാരണ മൊത്തത്തിൽ പറഞ്ഞാൽ ഫൈബർ ധാരാളമുണ്ട്, മലബന്ധം പോലുള്ള അസുഖങ്ങൾ മാറ്റും. അതുമാത്രമല്ല, ഈ ഇലക്കറിക്കൊരു പ്രത്യേകതയുണ്ട്. നിങ്ങൾക്ക് കാഴ്ചശക്തി മങ്ങുന്നുണ്ടെങ്കിൽ, അതുപോലെ ഉറക്കക്കുറവ് ഉണ്ടെങ്കിൽ, എല്ലിനൊക്കെ ബലക്കുറവ് ഉണ്ടെങ്കിൽ, ഇത് മാത്രമല്ല രാത്രി കിടന്നിട്ട് രാവിലെ വെളുപ്പാൻ കാലത്തൊക്കെ കൈവിരലുകളോ കാലിൻ്റെ വിരലൊക്കെ കോച്ചുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഇലക്കറി കഴിക്കണം. ഇതൊരു ഔഷധ ഇലക്കറിയാണ്. ഇതിൻ്റെ പേരാണ് ponnamkannicheera. ഔഷധ ഗുണമുള്ള പല സസ്യങ്ങളെയും നമ്മൾ അവഗണിക്കുന്നുണ്ട്. അതിൻ്റെ അനർത്ഥ ഫലങ്ങൾ നമുക്ക് ലഭിക്കുന്നുമുണ്ട്, ദോഷഫലങ്ങൾ നമുക്ക് കിട്ടുന്നുമുണ്ട്. ഇതിൻ്റെ ഗുണങ്ങളറിയാൻ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഗൂഗിളിലും യൂട്യൂബിലും ഒക്കെ സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ വളരെ നല്ല ഒരു ഇലക്കറിയാണെന്ന് മനസ്സിലായതുകൊണ്ട് ഞാൻ നാനൂറ് രൂപ കൊടുത്താണ് പത്ത് തണ്ട് ഒരു സൊസൈറ്റിയിൽ നിന്നും വാങ്ങിച്ചത്. അന്ന് അതിനൊക്കെ ഭയങ്കര വിലയായിരുന്നു. ഇന്ന് അത്രയും വിലയില്ല തൈകൾക്ക്. അങ്ങനെ വാങ്ങിച്ച് നട്ട് ഇപ്പോൾ ധാരാളം ഇല ഇല തൈകൾ എനിക്കുണ്ട്. ഞാനിത് ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട് ഓൺലൈനിൽ. തീർച്ചയായിട്ടും മലയാളികൾ ഇത് നട്ട് വളർത്തണം. നിങ്ങൾ ഒരു മൂന്ന് ദിവസം കൂടുമ്പോൾ ഇതിൻ്റെ ഇല തോരൻ വെച്ച് കഴിക്കണം. അതുപോലെ അങ്ങനെ ഒരു മുപ്പത് തവണ കഴിക്കുമ്പോൾ, അതായത് അറുപത് ആറ് മൂന്ന് അറുപത് മൂന്ന് മാസം, മുപ്പത് തവണയാകുമ്പോൾ മൂന്ന് മാസം, അതായത് മൂന്ന് ദിവസം കൂടുമ്പോൾ ഒരു തവണ.
കഴിച്ചാൽ റിസൾട്ട് നല്ല റിസൾട്ട് കിട്ടും. ഇപ്പോൾ തിമിര ശസ്ത്രക്രിയ വഴി വഴി നമുക്ക് അതൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. എന്ന് വെച്ച് തിമിരം വന്നവർ ഇത് കഴിച്ചാൽ തിമിരം മാറുമെന്ന് പറയുന്നില്ല, വരാതിരിക്കാനാണ് നമ്മളിത് ശ്രദ്ധിക്കുന്നത്. ഉള്ളത് അവിടെയൊക്കെ ഞാൻ നിറയെ നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ഇപ്പോൾ പറിച്ച് മാറ്റിയേക്കുകയാണ്. പെരപണിയുടെ സമയം ആണ് സമയമാണ്. അതുകൊണ്ട് അതൊക്കെ പറിച്ച് മാറ്റി ഗ്രോ ബാഗിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. വളരെ വില കുറച്ചാണ് ഞാനിപ്പോൾ ഇത് കൊടുക്കുന്നത്. വെയിലത്ത് നിന്നാൽ ഇതിന് ഈ കളർ വയലറ്റ് കളർ വരും. തണലത്ത് നിന്നാൽ തനി പച്ച നിറാവും. പത്ത് മുപ്പതോളം തണ്ട് വരും ഇതിനകത്ത്. ഇതിന് ഞാൻ കൊടുക്കുന്നത് വെറും മുന്നൂറ് രൂപയ്ക്കാണ്. പോസ്റ്റ് വഴിയാണ്. പോസ്റ്റ് ഓഫീസിലൊരു നൂറ് രൂപ ചിലവ് വരും. സ്പീഡ് പോസ്റ്റിലാണ് അയക്കുന്നത്. അതെല്ലാം ഞാനാണ് വഹിക്കുന്നത്. നിങ്ങൾ മുന്നൂറ് രൂപ മാത്രം ഗൂഗിൾ പേ ചെയ്താൽ മതി. അതിന് വാട്സാപ്പിൽ ബന്ധപ്പെടണം. സാധാരണ ഫോണിൽ വിളിച്ചാൽ ഇതിൻ്റെ ട്രാൻസാക്ഷനൊന്നും നടക്കില്ല. അതുകൊണ്ട് മറ്റേ ഇതിൽ വാട്സാപ്പിൽ തന്നെ വിളിക്കണം. വാട്സാപ്പ് നമ്പർ ഞാനിവിടെ ടൈറ്റിലിൽ കൊടുക്കാം. വാട്സാപ്പ് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. ഇതിന് പ്രത്യേകിച്ച് വളങ്ങളൊന്നും ആവശ്യമില്ല. നടാൻ സമയത്ത് ഒരല്പം ചാണകപ്പൊടി വിതറിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, നല്ലതാണ്. ഇത് നടുന്നതും വളരെ എളുപ്പമുള്ള രീതിയാണ്. ഇപ്പം നമ്മളിതിൻ്റെ ഒരു തണ്ട് പൊട്ടിച്ചെടുത്താൽ കണ്ടോ, ഇങ്ങനെ ഒരു തണ്ട് നമ്മൾ പൊട്ടിച്ചെടുത്താൽ ഈ ഒരു തണ്ടിൽ നിന്ന് നമുക്ക് ഒരു വിരൽ നീളത്തിലാണ് ഇതിൻ്റെ തണ്ടെടുക്കേണ്ടത്. നടാനുള്ള തണ്ടെടുക്കേണ്ടത് ഒരു ഇതിലാണ്. ഇപ്പോൾ ഒരു തണ്ട് ആയി. അപ്പോൾ അടുത്തത് വേറൊരു തണ്ട്, പിന്നെ ഇതിൽ നിന്നും വേറൊരു തണ്ട് കൂടി എടുക്കാം. ഇത് കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല് തണ്ട് ഇതിൽ നിന്നും കിട്ടി. നടുന്നത് ഇങ്ങനെ കുത്തി വെച്ചാൽ മതി. ദേ രണ്ടാം ദിവസം വേര് പിടിക്കും. ഇത്രയും അടുത്ത് നടാം. ഒന്ന് നനച്ചു കൊടുക്കുക, ഇത്രയേ ഉള്ളൂ നടീൽ. വല്ലപ്പോഴൊക്കെ കഞ്ഞിവെള്ളം നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ വീട്ടിലുണ്ടാവണം, എല്ലാ വീടുകളിലും ഇതുണ്ടാവണം. ചർമ്മ സംരക്ഷണം, അങ്ങനെ ആർത്തവ പ്രശ്നങ്ങളുള്ളവർ, ശരീരത്തിലുണ്ടാകുന്ന വേദനകൾ, ഇതെല്ലാം മാറ്റാൻ ഇതിന് സാധിക്കും. നിങ്ങൾ വാട്സാപ്പ് എടുത്ത് എൻ്റെ നമ്പർ അതിൽ ടൈപ്പ് ചെയ്യുക. ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. Thank you for watching.